കാഞ്ചിയാർ വെള്ളിലാംകണ്ടത്ത് കുഴൽക്കിണർ നിർമ്മാതാക്കളുടെ വാഹനം മറിഞ്ഞ് ഒരാൾ മരിച്ചു. ഇന്നലെ രാത്രി 11 മണിയോട് കൂടിയായിരുന്നു അപകടം നടന്നത്. വാഹനം നിയന്ത്രണം വിട്ട് വെള്ളിലാങ്കണ്ടം ടൗണിലെ മരത്തിലിടിച്ച ശേഷം മറിയുകയായിരുന്നു. വാഹനത്തിന് അടിയിൽ വീണ തൊഴിലാളിയാണ് മരിച്ചത്.
ഇന്നലെ രാത്രി ഉപ്പുതറയിൽ കുഴൽക്കിണർ കുഴിക്കാനായി വന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കുഴൽക്കിണർ നിർമ്മാതാക്കളുടെ വാഹനം നിയന്ത്രണം വിട്ട് വെള്ളാങ്കണ്ടം ടൗണിലെ മരത്തിലിടിച്ച ശേഷം തിരിഞ്ഞു മറിയുകയായിരുന്നു.
ഇന്ന് രാത്രി ഏകദേശം ഒരു 11 മണിയോട് കൂടിയാണ് വെള്ളിലാങ്കണ്ടത്തിലെ കുഴൽക്കിണറുകാരുടെ ഒരു വാഹനം മറിഞ്ഞതായിട്ട് പെട്ടെന്ന് ആളുകൾ വിളിച്ചു പറയുകയും അതനുസരിച്ച് ഞങ്ങളെല്ലാം ഓടിയെത്തുകയാണ് ചെയ്തത്. അതിലേതാണ്ട് 7 ആളുകളുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 5 പേരെ, ആ 4 പേരെ ആദ്യം തന്നെ ആളുകൾ കിട്ടിയ വാഹന സൗകര്യം ക്രമവൽക്കരിച്ചുകൊണ്ട് ഓടി കട്ടപ്പന സെൻറ്റ് ജോൺസ് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഏറ്റവും അവസാനം ഒരാൾ ഇപ്പോൾ കട്ടപ്പന പ്രിൻസിപ്പൽ SI അടക്കമുള്ള പോലീസും അതുപോലെ കട്ടപ്പന ഫയർഫോഴ്സും നാട്ടുകാരും എല്ലാം കൂടെ ചേർന്നാണ് ഇത്തരം ഒരു സൗകര്യം ഉണ്ടാക്കി ഈ ആളുകളെല്ലാം രക്ഷപ്പെടുത്തിയെടുത്തിട്ടുള്ളത്. ഏറ്റവും അവസാനം കൊണ്ടുപോയിട്ടുള്ള ആളിനെയാണ് കട്ടപ്പനയിൽ നിന്നുള്ള ആംബുലൻസ് കയറ്റിവിട്ട ആളാണ് മരണപ്പെടാൻ സാധ്യതയുള്ളത്. ബാക്കിയുള്ള ആളുകളാരും മരിക്കുമെന്ന് ഞങ്ങൾ കയറ്റി വിടുമ്പോൾ അറിയത്തില്ല.
ചെണ്ടമേളം കഴിഞ്ഞ് ടൗണിൽ നിന്ന യുവാക്കളാണ് അപകടം കണ്ടത്. വാഹനത്തിൽ 7 തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഒരു തൊഴിലാളി വാഹനത്തിനടിയിൽപ്പെട്ടു. ഈ തൊഴിലാളിയാണ് മരിച്ചത്.
11:30-ഒക്കെ ആയപ്പോഴാണ് കുഴൽക്കിണർ വണ്ടി വന്ന് ഇവിടെ ഇവിടെ അതിന്റെ ഒരു റിലേ പോയി വന്ന് ഇടിച്ച് മറിയുമായിരുന്നു. അതിനകത്ത് നമുക്ക് 4 പേരെ പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റി. ഒരാളെ ഏറ്റവും അവസാനം ഇപ്പോൾ എടുത്തേ ഉള്ളൂ. ഒരാൾ മരിച്ചെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കിട്ടിയിരിക്കുന്നത്.
പരിക്കേറ്റ തൊഴിലാളികൾ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വാഹനത്തിനടിയിൽപ്പെട്ട തൊഴിലാളിയെ കട്ടപ്പനയിൽ നിന്നെത്തിയ ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്നാണ് പുറത്തെടുത്തത്. ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. മറിഞ്ഞ വാഹനം JCB ഉപയോഗിച്ച് റോഡിൽ നിന്നും എടുത്തു മാറ്റുകയും ചെയ്തു. കട്ടപ്പന പുത്തൻപുരയ്ക്കൽ ബോർവെൽസിന്റെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. Idukki vision news, Ayyappancoil.